നമസ്കാരം. Tatwamayi News big impact. sabarimala യിലെ ദ്വാരപാലകരുടെ ആ, സ്വർണം പൊതിഞ്ഞ ആ ഭാഗം അമ്പത്തൂർക്ക്, ചെന്നൈക്ക് അത് നേരെയാക്കാനാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ഇത് sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി ഇല്ലാതെയാണ്. അതിശക്തമായ നിരീക്ഷണങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഈ നടപടിക്കെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള, അതായത് ഇത് നേരെയാക്കാൻ കൊണ്ടുപോയത് കൃത്യമായ അനുമതി ഇല്ലാതെയാണ് എന്ന് വിശദമായി എക്സ്ക്ലൂസീവായി ഈ വാർത്ത ആ, റിപ്പോർട്ട് ചെയ്തത് തത്വമയി ന്യൂസാണ്. അതിനുശേഷമാണ് മറ്റ് മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തത്. ഞങ്ങളാണ് ഇത് ഏറ്റവും ആദ്യം പുറത്തു കൊണ്ടുവന്നത്. sabarimala ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങൾ, അതിലെ സ്വർണ്ണപ്പാളികൾ നേരെയാക്കാൻ അനുമതിയില്ലാതെ കൊണ്ടുപോയിരിക്കുന്നു. എന്തിനാണ് കൊണ്ടുപോയത്? എന്തായിരുന്നു ഉദ്ദേശം? അത് നേരെയാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? അതിനെന്ത് കേടുപാടായിരുന്നു? ഇതൊന്നും തന്നെ വ്യക്തമാകുന്നില്ല. ആ, ഒരു ഒഴികഴിവ് മട്ടിലുള്ള ഒരു മറുപടിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ പറഞ്ഞത് എന്നുള്ളതാണ്. ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹൈക്കോടതി നിരീക്ഷണങ്ങളുടെ പകർപ്പ് തത്വമയി ന്യൂസിന് എക്സ്ക്ലൂസീവായി കിട്ടുകയും ചെയ്തു. സ്വർണ്ണപ്പാളി, ദാ- ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ദേവസ്വം ബോർഡിന് കനത്ത തിരിച്ചടിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബോർഡിന് ആ, കനത്ത തിരിച്ചടിയുണ്ടായി. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തിരികെ എത്തിക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ചെന്നൈയിൽ നിന്ന് അമ്പത്തൂർ എന്ന സ്ഥലത്തേക്കാണ് ഇത് കൊണ്ടുപോയത് എന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ നിന്ന് ഇത് എത്രയും വേഗം തിരിച്ചെത്തിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം. തത്വമയി ന്യൂസ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെയാണ് ദേവസ്വം ബോർഡിന്റെ ഈ നടപടി അല്ലെങ്കിൽ ഈ അനധികൃത നീക്കം പുറം ലോകം അറിഞ്ഞത്. ഞങ്ങളാണിത് ആദ്യം ആ, ജനങ്ങൾക്ക് സമക്ഷം എത്തിച്ചത്. ദേവസ്വം ബോർഡിന്റെ നടപടി അനുമതിയില്ലാതെയാണെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. അനുമതി വാങ്ങാത്തതിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ഹൈക്കോടതി അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളി ഇളക്കിയത് ശരിയായില്ലെന്ന് ചൂണ്ടിക്കാട്ടി അനുമതി തേടാൻ ആവശ്യത്തിന് സമയമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനോട് കോടതി നേരത്തെ തന്നെ വിശദീകരണം തേടിയിരുന്നു. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ഈ ഒരു ആ, നിരീക്ഷണങ്ങളിൽ ഹൈക്കോടതി നടത്തിയ അതിശക്തമായ നിരീക്ഷണങ്ങളിൽ പറയുന്നത്. യാതൊരു തരത്തിലും അതിനെ അംഗീകരിക്കാനാകില്ല എന്ന ഒരു നിരീക്ഷണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിയത്. ഏഹ് ഇത്തരത്തിൽ ഏഹ് ക്ഷേത്രങ്ങളിലെ മഹാക്ഷേത്രങ്ങളിലെ പല പല സാധനങ്ങൾ പലയിടത്തായി നന്നാക്കാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോയിട്ട് അതൊക്കെ തന്നെ മറിച്ചു വിൽക്കുന്നത് ഇതിനു മുൻപും പലപ്പോഴും ഉണ്ടായതായി റിപ്പോർട്ടുകൾ ഉണ്ട്. ഇത് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളുടെ പകർപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ബഹുമാനപ്പെട്ട ആ, justice Raja Vijayaraghavan V, justice K V Jayakumar എന്നിവരാണ് ഈ നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒൻപത് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, ബഹുമാനപ്പെട്ട ന്യായാധിപർ നടത്തിയിരിക്കുന്നത്. ശ്രീ രാജ വിജയരാഘവൻ വി ജെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൃത്യമായി തന്നെ പറഞ്ഞാൽ ഇത് ഇങ്ങനെ കൊണ്ടുപോയതായി അറിയുന്നു. അത് എന്താവശ്യത്തിനാണ്, എന്ത് കാര്യത്തിനാണ്, അത് വിശദമായി തന്നെ അത് അന്വേഷിക്കേണ്ടതാണ്, അതിൽ വിശദീകരണം നൽകേണ്ടതാണ്. ദേവസ്വം ബോർഡ് കൃത്യമായി അതിന് മറുപടി പറയണം. അനുമതി തേടാനുള്ള സമയമുണ്ടായിരുന്നു, പക്ഷേ എന്തുകൊണ്ട് തേടിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ഒരു ചർച്ചയായി വരുന്നത്. അതാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. We have pursued the documents documents placed on the record by the learned standing counsel appearing for the Travancore Devaswom Board. It is evident, therefore, that the gold plating of the items in question was carried out by the said concern in the year two thousand nineteen with a warranty period of forty years. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം പൂശിയതാണ്, അതായത് ചെമ്പ് വിഗ്രഹങ്ങളിൽ സ്വർണം പൂശിയതാണ്, ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതാണ്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി അതിനകത്തുണ്ടായിരുന്നു, അതിന്റെ റെക്കോർഡ്സ് ഉണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ. പിന്നെയും ഈ അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ചുമന്നുകൊണ്ട് പോയത് എന്തിനാണ് എന്നുള്ള കൃത്യമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അക്കമിട്ട് നിരത്തിയിരിക്കുന്നത് ഏതാണ്ട് ഒൻപത് പത്ത് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ആറാമത്തെ ഈ ഒരു സെക്ഷനിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, These fixtures by their very nature cannot be transported to Chennai. ഇത് അങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല, അത്തരത്തിലുള്ള ശില്പങ്ങളുടെ ഭാഗങ്ങളല്ല. If that be if that be the case, there was no justification in detaching the panels alone and sending them outside. ഇത് മാത്രമായിട്ട് സ്വർണ്ണപ്പാളികളായിട്ട് മാത്രം ഇളക്കി ഇതൊന്നും കൊടുക്കാൻ പറ്റുന്നതല്ല. അതായത് ഈ കാണിച്ചത് സമ്പൂർണ്ണമായും നിയമവിരുദ്ധവും ശാസ്ത്രവിരുദ്ധവും ദൈവിക വിരുദ്ധവും ആചാരവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങളാണ്. അതായത് അനധികൃതമായി തന്നെയാണ് ദേവസ്വം ബോർഡ് ഇത് ചെയ്തിരിക്കുന്നത്. അമ്പത്തൂരുള്ള ഏതൊരു കമ്പനിയിലെ കമ്പനിയുടെ പേരൊക്കെ പറയുന്നുണ്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഹൈക്കോടതി ശക്തമായ നിരീക്ഷണം, ശക്തമായ തിരിച്ചടിയാണ് ദേവസ്വം ബോർഡിന് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണറും ഒക്കെ തന്നെ ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. SABARIMALA യിലെ ഈ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കി, അങ്ങനെ ഇളക്കാൻ പാടുള്ളതല്ല, നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതാണ്. അതെന്തിനിളക്കി, എന്തിനു കൊണ്ടുപോയി, എന്ത് റിപ്പയർ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇതൊന്നും തന്നെ വ്യക്തമായി പറയുന്നുമില്ല. ഇതിന്റെ കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ, അതായത് ഈ ഹൈക്കോടതി നിരീക്ഷണവും ഹൈക്കോടതിയുടെ പ്രത്യേകമായ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ വരും ദിവസങ്ങളിൽ Tatwamayi News പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്. Tatwamayi News എക്സ്ക്ലൂസീവായി തന്നെ അറിയിക്കുന്നതാണ്. Tatwamayi News ബിഗ് ഇമ്പാക്റ്റ് ആണ് ഇത്. Tatwamayi News ആണ് ഈ വാർത്ത, ഈ ദാരുശില്പങ്ങളുടെ, ഈ ദ്വാരപാലക ശില്പങ്ങളുടെ ഈ സ്വർണ്ണപ്പാളി ഇളക്കി ചെന്നൈക്ക് കൊണ്ടുപോയ വാർത്ത ഏറ്റവും ആദ്യം ബ്രേക്ക് ചെയ്തത്, റിപ്പോർട്ട് ചെയ്തത് Tatwamayi News ആണ്. ഞങ്ങളാണ് ജനങ്ങളെ അറിയിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. Tatwamayi News big impact. ഇതിന്റെ കൃത്യമായ ഫോളോ അപ്പുകൾ പ്രേക്ഷകർക്ക് മുന്നിൽ വരും ദിവസങ്ങളിൽ എത്തുന്നതായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.